പെരുമ്പാവൂർ നഗരസഭയിലെ പലയിടങ്ങളിലും കുടിവെള്ള പ്രശ്നം രൂക്ഷം. പരിഹാരത്തിനായി കൗൺസിലർമാർ പെരിയാർ വാലി ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കനാലുകൾ സമയബന്ധിതമായി വൃത്തിയാക്കാത്തതുമൂലം നീരൊഴുക്ക് തടസ്സപ്പെടുന്നുവെന്നും ജലലഭ്യത കുറഞ്ഞുവെന്നും ആരോപിച്ചായിരുന്നു സമരം.
പെരുമ്പാവൂർ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാകുന്നു. പെരിയാർവാലി കനാലിലൂടെ വെള്ളം തുറന്നുവിടാത്തതിനാൽ കുളങ്ങളും കിണറുകളും വറ്റിയെന്ന് ജനങ്ങൾ പറയുന്നു. തന്മൂലം കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്. സാധാരണ രീതിയിൽ ഡിസംബർ മാസത്തിന് മുമ്പ് പെരിയാർവാലി കനാൽ ശുചീകരണം പൂർത്തീകരിക്കേണ്ടതും ജലവിതരണം ആരംഭിക്കേണ്ടതുമായിരുന്നു. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല എന്നാണ് വ്യാപകമായ ആക്ഷേപം. ജലവിതരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പെരുമ്പാവൂർ നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ പെരിയാർവാലി ഓഫീസ് ഉപരോധിച്ചു.
നിങ്ങൾ കാര്യം ചെയ്തോ, നമുക്ക് ഏഹ്, എല്ലാ ദിവസവും ഓരോ ടാങ്കർ ഒന്ന് അറേഞ്ച് ചെയ്യും. എന്നിട്ട് വീടുകളിലേക്ക് വെള്ളം അടിക്കും. നമുക്കത് പറ്റുള്ളേ. വെറുതെ മരം കുടിവെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടല്ല, കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ അറേഞ്ച് ചെയ്തോ.
ഈ ആലുവയ്ക്ക് വെള്ളം കൃത്യമായി പോകുന്നുണ്ട്. എനിക്കറിയാം എങ്ങനെ പോണേ. ഞാൻ പറയാൻ നിങ്ങളോട് നേരത്തെ ഇരുന്നുണ്ടാവില്ല, ഞാൻ പറയാം. അവിടുത്തെ ജനപ്രതിനിധികളുണ്ടല്ലോ, നിങ്ങൾ പറയണ ഭാഷ വേറെയാ. ഇതേപോലെ സുഖമായിട്ട് ഇരുന്നല്ല അവിടുത്തെ എം എൽ എ പറഞ്ഞത്. കൃത്യമായി തുറന്നുവിടുമല്ലോ, നന്നായി തുറന്നുവിടും. ഇപ്പൊ രണ്ടാമത് ആലോചിക്കുവേ, ഈ വീണ്ടും ആലോചിക്കുവോ?
അതല്ലല്ലോ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ഇപ്പൊ എന്താ? നമ്മുടെ കനാല് ക്ലീനിങ് കൃത്യസമയത്ത് പൂർത്തീകരിച്ചിട്ടില്ല. അതും ഇതുമായിട്ട് ബന്ധമില്ല. അവിടെ ചെളി വന്നടയണതും ഇവിടെ കനാല് ക്ലീൻ ചെയ്യുന്നതിനും ഒരു ബന്ധമില്ല. അപ്പൊ ഒന്നാമത്തെ ഫാൾട്ട്, നമ്മൾ കനാല് ക്ലീനിങ് നമുക്ക് കൃത്യമായ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല.
കൂടുതൽ തൊഴിലാളികളെ ഉപയോഗിച്ച് ജൂൺ പതിനാല് ചൊവ്വാഴ്ചയ്ക്കകം ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ തുടർച്ചയായി കനാലിലൂടെ വെള്ളവിതരണം നടത്തുമെന്നുമുള്ള പെരിയാർവാലി ഉദ്യോഗസ്ഥരുടെ ഉറപ്പിൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു. സമരത്തിൽ നഗരസഭാ chairman Paul Pathikkal, Biju John Jacob, C K Ramakrishnan, Rupesh Kumar, P S Abhilash, K B Noushad, K C Arunkumar, Salida Siyad, Sheeja Baby, Aiva Shibu, Mini Joshi, Shameena Shanavas, Sindhu P S, Sharu Sarath തുടങ്ങിയവർ നേതൃത്വം നൽകി. Media city, Perumbavoor.